സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ പോലീസിനെ ആക്രമിച്ചുവെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ. ആക്രമണത്തിന് രാഹുൽ നേതൃത്വം നൽകി അറസ്റ്റിലായവരെ മോചിപ്പിക്കാനും ശ്രമിച്ചുവെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാഹുലിന് എതിരായ കേസ് അട്ടിമറിച്ചത്, ക്ഷമിക്കണം, കെട്ടിച്ചമച്ചത് എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം ഉയർന്നത്. രാഹുൽ അക്രമം നടത്തിയത് റിമാൻഡ് റിപ്പോർട്ടിൽ ഇല്ല എന്നും പ്രതിഭാഗം അറിയിച്ചു. ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി ഉച്ചയ്ക്ക് ശേഷം ഉത്തരവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, എന്തൊക്കെ വാദഗതികളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയതും പ്രതിഭാഗത്തിന്റെ വാദമെന്ത്? വാദമൊക്കെ പൂർത്തിയായെങ്കിൽ എപ്പോൾ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് പ്രതീക്ഷിക്കണം?
ആദ്യ രാഹുലിനെ അറസ്റ്റ് ചെയ്ത ആദ്യ ദിവസം പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ച അതേ വാദങ്ങൾ തന്നെയാണ് ഇന്ന് വീണ്ടും കോടതിയിൽ ആവർത്തിച്ചത്. ഈ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നും അതോടൊപ്പം തന്നെ അവിടെ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മോചിപ്പിച്ചിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വാഹനം ഇരുപത്തിയേഴാം നമ്പർ വാഹനത്തിലാണ് അവരെ അവിടെ നിന്നും കൊണ്ടുപോയത്. ആ പ്രതികളെ മോചിപ്പിക്കാനുള്ള മോചിപ്പിച്ച സംഘത്തിൽ രാഹുൽ ഉൾപ്പെട്ടിരുന്നു. അത് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്, കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനെ രാഹുൽ അതിനായി ആ അത്തരം വിഷയങ്ങൾ നിൽക്കുന്നതിനാൽ രാഹുലിനെ ജാമ്യത്തിൽ വിടരുത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ രാഹുൽ അക്രമം നടത്തി എന്നതിന് ഒരു വിധത്തിലുള്ള തെളിവുകളില്ല എന്നും ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്നും രാഹുലിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് മൃദുൽ കോടതിയെ അറിയിച്ചു. അതോടൊപ്പം തന്നെ ഈ അക്രമ പ്രവർത്തനം ഈ പറയുന്ന കസ്റ്റഡിയിലെടുത്ത ആളുകളെ മോചിപ്പിക്കുന്ന സമയത്ത് രാഹുൽ സ്ഥലത്തുണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതോടൊപ്പം രാഹുലിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള രേഖകളും മറ്റുമുണ്ട്, അത് ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. രാഹുലിന് വീണ്ടും പരിശോധനയ്ക്കായി ആശുപത്രിയിൽ ഹാജരാകേണ്ട ദിവസം, ആശുപത്രിയിലേക്ക് എത്തേണ്ട ദിവസം അടുത്തു വരികയാണ്. അപ്പോൾ ജാമ്യം നൽകണം എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്. അതിനായി ആശുപത്രി രേഖകൾ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം നടത്തിയ രണ്ട് വൈദ്യപരിശോധന ഉണ്ടായിരുന്നു. റിമാൻഡ് ചെയ്ത ദിവസം അന്ന് നടത്തിയ വൈദ്യപരിശോധനയിൽ ആ ഡോക്ടർമാർ കൃത്യമായി കാര്യങ്ങൾ പരിശോധിച്ചില്ല എന്നൊരു പരാതി കൂടി ഇപ്പോൾ രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അപ്പോൾ വാദം എന്തായാലും പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ ജാമ്യ ഹർജിയിൽ വിധി ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.